ഹായ് ഫ്രണ്ട്സ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റ് ഉണ്ടാക്കാം ഇന്ന്. ഇത് തണുപ്പിച്ച് കഴിക്കാനും ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇതിനു വേണ്ടി ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയില്ലേ, ആ പൊടിയാണിത്. ഇതിലേക്ക് ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് നമ്മളെടുക്കുന്ന പൊടിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇത് നന്നായി ഒന്ന് കൈവച്ച് കുഴച്ചെടുക്കാം. സാധാരണ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കുഴച്ചെടുക്കൂലേ, അതുപോലെ വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി. ഇതേപോലെ കുഴച്ചെടുത്ത ഈ മാവ് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ശർക്കര പാനിയാക്കി എടുക്കണം. വലിയ രണ്ടച്ച് ശർക്കര പൊട്ടിച്ചിട്ടതാണിത്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇത് മെൽറ്റ് ചെയ്തെടുക്കാം. മെൽട്ടായി വന്ന ശർക്കര പാനി മാറ്റി വെക്കാം. ഇതിൻ്റെ പകുതി ശർക്കര പാനി ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ശർക്കരപ്പാനി വറ്റി നന്നായി കുറുകി വരണം. തേങ്ങ വിളയിച്ചെടുക്കൂലേ, അതുപോലെ തന്നെ ചെയ്യണം. ഇതിപ്പോൾ ശർക്കരപ്പാനി തിളച്ച് വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാക്കുരു പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയൊരു കഷ്ണം ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാം കൂടി മിക്സായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് ഈ കുഴച്ച് വെച്ച മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഇതുപോലെ ഉരുട്ടി ചെറുതായി ഒന്ന് പരത്തിയെടുക്കാം. കുറച്ച് മാത്രം മാവെടുത്ത് വേണം ഇതുപോലെ ബോൾസാക്കി പരത്തിയെടുക്കാൻ വേണ്ടി. ഇതിലേക്ക് ആ ഉണ്ടാക്കി മാറ്റി വെച്ച ഫില്ലിങ്സും കൂടി വെച്ച് ഇതേപോലെ ഉരുട്ടിയെടുക്കാം. നമ്മുടെ ഇഷ്ടം പോലെ ഇത് ഏത് ഷേപ്പിൽ വേണ്ടെങ്കിലും ഉണ്ടാക്കാം. ഞാനിത് ഇതേപോലെ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാല് നന്നായി തിളച്ച് വരണം. മധുരത്തിന് വേണ്ടി രണ്ട് ടീസ്പൂൺ ഫുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനെടുത്തത് ബ്രൗൺ ഷുഗറാണ്. പഞ്ചസാര മെൽട്ടായി പാല് നന്നായി തിളച്ച് വരണം. ഇതിപ്പോൾ പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആ ഉണ്ടാക്കി വെച്ച ബോൾസില്ലേ, അതിട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത് ഒന്ന് തിളക്കുന്നത് വരെ ഇളക്കാനൊന്നും പാടില്ല. നന്നായി തിളച്ചതിന് ശേഷം മാത്രം ഇളക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. ഇത് നന്നായി തിളച്ച് പാല് കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം. ഇത് സാവധാനത്തിൽ ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് സമയം ഇത് കുത്തി ഇളക്കുമ്പം ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവും. ഇതിപ്പോൾ ബോൾസെല്ലാം വെന്ത് പാല് ചെറുതായി കുറുകി വരുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ അരിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കലക്കി അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പാല് കുറച്ചും കൂടി കുറുകി നല്ലൊരു ക്രീമി ടെക്സ്ചറിലുണ്ടാവും. ഇത് സ്പൂണിലൊക്കെ കോരി കഴിക്കാൻ നല്ല ടേസ്റ്റും കൂടിയായിരിക്കും. ഇനി ഈ ഒഴിച്ചു കൊടുത്ത അരിപ്പൊടി വേവുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി.
ഇനി ഇതിൻ്റെ നല്ല ചൂട് മാറാൻ വേണ്ടി കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷം നേരത്തെ ബാക്കി വെച്ച ശർക്കര പാനിയില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് സെർവ് ചെയ്യുക. ഇത് ചൂടോടെ കഴിക്കാനും ടേസ്റ്റാണ്, തണുപ്പിച്ച് കഴിക്കാനും ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇതിനകത്തൊരു ഫില്ലിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാൻ വേണ്ടി. Okay friends, bye bye. Thank you for watching.